കുഞ്ഞാണിയാ, ഇതിനെന്താ ശരിക്കും പറ? ഇത് കോറി വേസ്റ്റ് അല്ലല്ലോ, ശരിക്കും എന്താ ഇതിന് പറയാ?
ഇതാടാ, അത് ടാറ് ചെയ്യണീന്റെ തൊട്ട് മുന്നിടുന്നതാണിതേ.
ആ, നിരത്തണത്.
9500 വില ഉണ്ട്. നല്ല സാധനമാണിത്.
നല്ല സാധനമാണ്. അപ്പോൾ ശരിക്കും ഇത് സെറ്റ് ആകൂലേ ശരിക്കും?
ഇട്ടേക്കണ സെറ്റാവും.
സെറ്റാവും.
കാറ് പോകുമ്പോഴൊന്നും പരാതി ഉണ്ടായി നമ്മൾ.
ഇത് നമ്മൾ ബുക്ക് ചെയ്യൊന്നും വേണ്ടല്ലേ ഇത്?
ബുക്കൊന്നും വേണ്ട, ക്രഷർ പോയിട്ടേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
കോറിന്ന് കിട്ടുന്ന സാധനമല്ല.
ഇതിൽ മറ്റേ കോറി വേസ്റ്റ് ഇല്ലാതെ പാറപ്പൊടി മെറ്റലും.
മെറ്റലും.
ബോളർ വലിയ മെറ്റൽ.
1.5 ഇഞ്ച് മെറ്റൽ മിക്സ് ആക്കിയാണ്ട് വരുന്ന സാധനമാണ്.
1.5 ഇഞ്ച് മെറ്റൽ. ആ.
നമ്മൾ റോഡുമേ കുറേ ആൾക്കാർക്ക് കാറ് പോകുമ്പോൾ kory west ഇട്ടാൽ കാറിന്റെ ടയർ കംപ്ലൈന്റ്
അല്ല, അത് നിങ്ങൾ ചെയ്യാൻ പാടില്ലല്ലോ.
അപ്പൊ നല്ല സാധനം എടുത്തിട്ടതാണ്.
ആ, അല്ല, ടയർ പൊളിപ്പിച്ചങ്ങാണ്ട് അത് ശരിയല്ല. നാട്ടുകാരെ ടയർ പൊട്ടിച്ചങ്ങാണ്ട് നിങ്ങൾ കോറി വേസ്റ്റ് ഇടുക, അതൊന്നും നടക്കൂല.
ഇല്ലല്ല, നല്ല
വേസ്റ്റ് വലിയ വലിയ കല്യാളാണ്, വലിയ വലിയ കല്യാണം.
അപ്പൊ ടയറൊക്കെ പൊട്ടും, അതൊക്കെ അടിയൊക്കെ തട്ടും. അത് നന്നായി.
ഇതിപ്പോ ഇത് പൈസ പ്രശ്നമില്ല, എല്ലാരും കൂടി പിരിച്ചെടുക്കല്ലേ.
അല്ലേ? ഇതിപ്പോ എത്ര, 50,000 ആയോ?
ഇല്ലല്ല, 50 ആയിട്ടില്ല.
ആയിട്ടില്ലല്ലേ? ആ കുഞ്ഞാണി പറഞ്ഞിട്ടില്ല നിങ്ങൾ, നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ പയ്യാക്കോട് വാർഡ് ചെറക്കത്തെ പാലം കഴിഞ്ഞ പാടെ വലത്ത് ഭാഗത്തേക്കുള്ള റോഡാണ്. അവിടെ കുറച്ച് ഭാഗം വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. നടക്കാൻ വേണ്ടിങ്ങാണ്ട് നാട്ടുകാരൊക്കെ പാടെ കൂടിയാണ്ട് ചാക്കിൽ വേസ്റ്റൊക്കെ നിറച്ചിട്ട് ചാക്കൊക്കെ ലെവലാക്കിയിട്ടിരുന്നു. എന്തായാലും പിന്നീട് ഇത് ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ അതിൽ മെമ്പറുടെ ഇടപെടലും നാട്ടുകാരുടെ ഇടപെടലൊക്കെ പാടെ കൂടി ഇടപെടലൊക്കെ പാടെ കൂടിയങ്ങാണ്ട് വേസ്റ്റ് കൊടുത്തിട്ട്, വേസ്റ്റ് പറഞ്ഞാൽ ഇത് കോറി വേസ്റ്റ് എന്ന് പറയാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഡാറിങ്ങിന്റെ മുന്നിട്ടിരുന്ന ആ ഒരു പാറപ്പൊടിയും ബോളറൊക്കെ മിക്സ് ചെയ്ത ആ ഒരു സാധനമാണ് ഇട്ട് നിരത്തിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് ആ യാത്രക്കാരും ആളുകളും വാഹനങ്ങളൊക്കെ പോകുന്ന ഒരു റോഡ് തന്നെയാണ്, പ്രയാസം തന്നെയാണ്. എന്തായാലും അവിടെ ഇപ്പോൾ നിരത്തിയിട്ടുണ്ട്. JCB വന്ന് നിരത്തി ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു ഇതിന് വേണ്ടിയിട്ട്. എന്തായാലും ഈ ഭാഗം റോഡും ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ യാത്രായോഗ്യമാക്കി പുനർ ഉഷാറാക്കിയിട്ടുണ്ട്.